പടച്ചോൻ വിധിച്ചതൊരു പടപ്പിനും തടയാൻ പറ്റില്ലെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ലിബിയയിൽ നിന്നുള്ള ഒരു ഹജ്ജാജിന്റെ അത്ഭുതകരമായ ഒരു കഥയാണ്. അമറൽ മഹദി മൻസൂർ അൽ ഗദ്ദാഫി എന്ന ലിബിയൻ യുവാവ് ഹജ്ജിനായി യാത്ര ചെയ്യുന്നതിനിടെ വിമാനത്താവള നടപടിക്രമങ്ങൾക്കിടയിൽ തന്റെ പേരിൽ ഒരു സുരക്ഷാ പ്രശ്നം നേരിട്ടു. സെക്യൂരിറ്റി അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളത് നിങ്ങൾക്കായി പരിഹരിക്കാൻ ശ്രമിക്കും, പക്ഷേ നിങ്ങൾ ഞങ്ങളോടൊപ്പം കുറച്ചു സമയം കാത്തിരിക്കണം. മറ്റ് തീർത്ഥാടകർ അവരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വിമാനത്തിൽ കയറി വാതിലടച്ചു. മിനിറ്റുകൾക്ക് ശേഷം അമീറിന്റെ പ്രശ്നം പരിഹരിച്ചു. പക്ഷേ പൈലറ്റ് അയാൾക്ക് വാതിൽ തുറക്കാൻ വിസമ്മതിച്ചു. വിമാനം പറന്നുയർന്നു. വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഒരുപക്ഷെ ഹജ്ജ് നിങ്ങൾക്ക് വിധിച്ചിട്ടില്ല എന്ന് തന്നെ പറയുന്നു. പക്ഷേ വിശ്വാസത്തോടെ അമർ മറുപടി പറയുന്നു, എന്റെ ഉദ്ദേശം, എന്റെ നീയത്ത് ഹജ്ജിനുള്ളതാണ്. സൃഷ്ടാവ് ഉദ്ദേശിച്ചാൽ ഞാൻ തീർച്ചയായും പോകും. പെട്ടെന്ന് വിമാനത്തിനൊരു തകരാറുണ്ടെന്നും അത് മടങ്ങുകയാണെന്നും ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ലഭിച്ചു. വിമാനം തിരിച്ചെത്തി അറ്റകുറ്റപ്പണികൾ നടത്തി. പക്ഷേ പൈലറ്റ് അമറിനായി വാതിൽ തുറക്കാൻ വിസമ്മതിച്ചു. ഓഫീസർ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് നിങ്ങൾക്കുള്ളതല്ല. അമർ ഉറപ്പോടെ മറുപടി നൽകി, ഞാൻ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, സൃഷ്ടാവ് ഉദ്ദേശിച്ചാൽ ഞാൻ തീർച്ചയായും പോകും. പക്ഷേ ആ വിമാനത്തിന് വീണ്ടും തകരാറ് സംഭവിച്ച് തിരിച്ചു വരികയാണ്. ഇത്തവണ പൈലറ്റ് പറഞ്ഞു, അമർ ഇല്ലാതെ ഈ വിമാനം ഞാൻ പറത്തില്ല എന്ന്. അങ്ങനെ അമറുമായി വിമാനം പറന്നു. അത് സൗദി അറേബ്യയിൽ സേഫായി ലാൻഡ് ചെയ്യുകയും ചെയ്തു. അമീറിന്റെ കഥ നമുക്കൊരു ഓർമ്മപ്പെടുത്തലാണ്.